ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു പരിപാടിയിലേക്ക് കടക്കുകയാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹം, എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോപ്പുലറായിട്ടുള്ള കുറേ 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 നമ്മളുടെ വ്ളോഗേഴ്സ് അവരുടെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ത്വര, നമുക്കും ആ ഒരു ലെവലിൽ ആ ഒരു ലെവലിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിൽ പോലും നമുക്കും നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുക. മെയിനായിട്ട് വ്ളോഗ് വ്ളോഗ് ഒരു ഭയങ്കരമായിട്ട് നമ്മളുടെ ഡെയിലി ലൈഫ്, അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ, കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മളുടെ അതുപോലെ തന്നെ നമ്മുടെ മ്യൂസിക് പ്രൊഡക്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മളത് കാണാൻ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാനായിട്ടൊരു ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിതാ പുതിയതായിട്ട് ഒരു പരിപാടി തുടങ്ങുകയാണ്. ശരിക്കും ഇത്രയും വൈകിയ സമയത്തും നമ്മൾ ഇങ്ങനെ ഒരു ചാനലുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊസീജിയറായിട്ട് മുന്നോട്ട് നീങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആലോചിച്ചപ്പോൾ നമ്മളുടെയൊക്കെ ചുരുങ്ങിയ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇല്ലേ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന, അച്ചീവ് ചെയ്യാൻ കൊതിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മിസ് ചെയ്യുന്നു. ചിലപ്പോൾ ഒരു മടിയായിരിക്കാം, ചിലപ്പോൾ ചമ്മലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും പല പല റീസൺസ് ആയിരിക്കാം. എന്തായാലും അതുപോലെ ഒരു മടിയിലാണ് ഞാൻ ഇത്രയും കാലം ഞാൻ മുന്നോട്ട് നീങ്ങിയത്. പക്ഷേ ഇനിയും അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോന്നൽ കൊണ്ടാണ് ഇത്രയും ലേറ്റായിട്ടാണെങ്കിലും നമ്മൾ ഇങ്ങനെയൊരു ആഗ്രഹമായിട്ട് മുന്നോട്ടിറങ്ങുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. യൂട്യൂബൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞിട്ടിപ്പം ഏറെക്കാലം മുന്നോട്ട് പോയിരിക്കുന്നു. ഒരുപാട് പുതിയ പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഓൾറെഡി നമുക്ക് ചാനലുണ്ട്, മ്യൂസിക് പെൻഡ എന്ന് പറഞ്ഞിട്ട് ചാനലുണ്ട്. അതിൽ മ്യൂസിക് റിലേറ്റഡ് സംഭവങ്ങൾ, അതായത് ഓൺ പ്രൊഡക്ഷൻസും കവർ സോങ്സും ഒക്കെയാണ് അതിലിട്ടുകൊണ്ടിരുന്നത്. അതിലോട്ട് എന്തായാലും നമ്മൾ ഇത് ഈ വ്ളോഗിനെ നമ്മൾ തൽക്കാലം ഇടാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഞാൻ എൻ്റെ പേരിൽ തന്നെ Girish Attingal എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇത് നേരത്തെ ഉള്ളതാണ്. അപ്പോൾ എങ്കിലും ഇന്ന് മുതൽ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ഇതിൽ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇത്രയും ഒരു ഇൻഫർമേഷൻ മാത്രം നൽകിക്കൊണ്ട് നിർത്തുന്നു. ഒരുപാട് സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.